ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, അമ്മ ത്രേസ്യ പങ്കുവച്ചിരിക്കുന്ന ആത്മീയതയുടെ വലിയ പാഠങ്ങൾ ഇന്റീരിയർ കാസിൽ അല്ലെങ്കിൽ ആഭ്യന്തര കർമ്മം എന്ന പുസ്തകത്തിൽ പങ്കുവച്ചിരിക്കുന്നത്, അതിലൂടെ നമ്മൾ കടന്നു പോകാനായിട്ടുള്ള ഒരു ആത്മീയ യജ്ഞത്തിലേക്ക് കടക്കുകയാണ്. ഏതാനും സെഷനുകൾ നമ്മൾ അതിൻ്റെ ഒരു ആമുഖ ഭാഗമായിട്ട് എടുക്കുകയാണ്. നമുക്ക് മുമ്പേ സ്വർഗോന്മുഖമായി ഭൂമിയിൽ വ്യത്യസ്തങ്ങളായ സാഹചര്യങ്ങളിൽ ജീവിതം നയിച്ച് അതിൽ വിജയിച്ചുവെന്ന് ഉറപ്പായവരെയാണ് സഭ അൾത്താരയിൽ വിശുദ്ധരായിട്ട് പ്രഖ്യാപിച്ച് നമുക്ക് തരുന്നത്. അങ്ങനെ തരുമ്പോൾ അതിൻ്റെ അർത്ഥം നിങ്ങൾ അവരെ നോക്കി പഠിച്ചു കൊള്ളുക, അവരുടെ പ്രബോധനങ്ങൾ ശ്രദ്ധിച്ചു കൊള്ളുക എന്നാണ് അതിനർത്ഥം. ഒരു ഉറപ്പുണ്ട്. അത് ആ ആവശ്യത്തിൽ തന്നെ ചില വിശുദ്ധർ പ്രത്യേകമായ രീതി നമുക്ക് ശ്രദ്ധിക്കാനുള്ളവരാണ്. അമ്മ ത്രേസ്യ സഭയിലെ വേദപാരംഗതയാണ്. എന്ന് വെച്ചാൽ വേദത്തിൻ്റെ പാരമ്യത്തിൽ എത്തിയ വ്യക്തിയാണ്. വെച്ചാൽ ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ആഴങ്ങളും ഔന്നത്യങ്ങളും മനസ്സിലാക്കി പഠിപ്പിച്ച വ്യക്തിയാണ് അവിടെ ഡോക്ടർ ഓഫ് the church എന്ന് പറയുന്നത്. അപ്പോൾ പ്രത്യേകമായിട്ട് നമുക്ക് അങ്ങനെയുള്ള വിശുദ്ധരെ കേട്ട് പഠിക്കാനും അവരുടെ പ്രബോധനം ശ്രദ്ധിച്ച് പഠിക്കാനുമുള്ള വലിയൊരു അവസരമുണ്ട്. നമുക്കതൊരു അവകാശമാണ്, ആവശ്യമാണ് എന്ന് നമ്മൾ തിരിച്ചറിയുകയും കൂടി ചെയ്യുകയാണ്. വീണ്ടും നമ്മൾ അമ്മ ത്രേസ്യയിലേക്ക് നോക്കുമ്പോൾ നമുക്ക് വളരെ ചേർത്ത് പിടിക്കാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ അമ്മ ത്രേസ്യയുടെ ജീവിതത്തിലുണ്ട്. ഒന്നാമത്, അമ്മ ത്രേസ്യ 67-ാമത്തെ വയസ്സ് മരിച്ചയാളാണ്. ഈ 67 വർഷത്തെ പറ്റി ചിന്തിക്കുമ്പോൾ ഏതാണ്ട് 20 വർഷത്തിൻ്റെതായ 3 കാലഘട്ടങ്ങൾ അമ്മ ത്രേസ്യയുടെ ജീവിതത്തിൽ നമുക്ക് പെട്ടെന്ന് നിരീക്ഷിക്കാനായിട്ട് പറ്റും. ആദ്യത്തെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്, ആദ്യത്തെ ഒരു 20-21 വർഷക്കാലം കുറേയെല്ലാം ലൗകികമായ രീതിയിൽ ലൗകികമായ താല്പര്യങ്ങളും എല്ലാമായി പാപത്തിലേക്കൊന്നും അങ്ങനെ പോയിട്ടില്ല. പക്ഷേ വലിയ ആത്മീയമായ കാഴ്ചപ്പാടൊന്നും അധികം ഇല്ലാതെ അങ്ങനെ നടന്ന ഒരു കാലഘട്ടമാണ്. നമ്മളതേപ്പറ്റി കുറച്ചുകൂടെ പിന്നെ ഒന്ന് ശ്രദ്ധിക്കാമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എങ്കിലും ഇത്ര സൂചിപ്പിച്ച് വെക്കുകയാണ് ഇപ്പോൾ ഞാൻ. അത് കഴിഞ്ഞിട്ട് പിന്നെ മഠത്തിൽ ചേർന്നു. മഠത്തിൽ ചേർന്നെങ്കിലും അവിടെ ഒരു 10-20 വർഷക്കാലം, 40-41 വയസ്സ് വരെയുള്ള കാലഘട്ടം പ്രത്യേകമായൊരു പ്രാർത്ഥനാ ചൈതന്യമോ തീക്ഷ്ണതയോ ആവേശമോ ഒന്നുമില്ലാതെ വളരെ ഒരു മന്ദോഷ്ണമായ അവസ്ഥയിൽ അങ്ങനെ ഒരു ഒഴുക്കിനൊത്ത് നീങ്ങുന്ന ഒരു ജീവിതമായിരുന്നു ആ ഒരു 20 വർഷക്കാലം അമ്മ ത്രേസ്യയുടെ ജീവിതത്തിലുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് 41-ാമത്തെ വയസ്സിലാണ് ഒരു തീക്ഷ്ണമായ ജീവിതചര്യയിലേക്ക് അമ്മ ത്രേസ്യ കടന്നു വരുന്നത്. അത് മുതൽ പിന്നെ മരിക്കുന്നവരെ, 67 മരിക്കുന്നവരെയുള്ള 26 വർഷക്കാലം തീക്ഷ്ണമായിട്ട് മുന്നേറി. എനിക്ക് എടുത്തു പറയാൻ കാരണം, നമ്മുടെയൊക്കെ ജീവിതത്തിലുള്ള നമുക്കുള്ളൊരു സങ്കടമാണ്, നമ്മുടെ ജീവിതത്തിൽ ഇതുവരെയുള്ള ജീവിതത്തിൽ നമ്മൾ വേണ്ട പോലെയൊന്നും തമ്പുരാനെ അന്വേഷിച്ചിട്ടില്ല, വേണ്ട പോലെ വിശുദ്ധമായിട്ട് ജീവിച്ചിട്ടില്ല, കുറേ എല്ലാ വീഴ്ചകളും പാപങ്ങളും പോരായ്മയും എല്ലാം ഉണ്ടായി, ഒത്തിരി കൃപകൾ നഷ്ടപ്പെടുത്തി കളഞ്ഞു, ജീവിതത്തിൽ നല്ലൊരു കാലഘട്ടം കടന്നുപോയി. അങ്ങനെയൊക്കെയുള്ള ഒരു സങ്കടവും വിഷമവും ചിലപ്പോഴൊക്കെ നിരാശ പോലും നമ്മുടെ ഉള്ളിൽ കയറി കിടക്കാറുണ്ട്. അങ്ങനെയുള്ള നമുക്ക് വലിയൊരു പ്രചോദനമാണ് ഈ 41-ാമത്തെ വയസ്സിൽ ഈശോയിലേക്ക് നോക്കിയിട്ട് തീക്ഷ്ണമായിട്ടൊരു പോരാട്ടം നടത്തി തീക്ഷ്ണതയോടെ ഓടി വിശുദ്ധിയുടെ വലിയ ഔന്നത്യത്തിലേക്ക്, ദൈവിക അനുഭവത്തിലേക്ക് കടന്നു വരാനും സഭയുടെ വേദപാരംഗത തീരാനും ഇങ്ങനെ ഒരു സഹോദരിക്ക് സാധിച്ചുവെങ്കിൽ നമുക്ക് സാധിക്കും എന്നൊരു വലിയ ഒരു പ്രോത്സാഹനത്തിൻ്റെ ചിത്രം അമ്മ ത്രേസ്യ തരുന്നുണ്ട്. Hallelujah, hallelujah, hallelujah. മറ്റൊന്ന്, അമ്മ ത്രേസ്യ വലിയൊരു രോഗിണിയായിരുന്നു. പല വിശുദ്ധരും അങ്ങനെ തന്നെയായിരുന്നു. അമ്മ ത്രേസ്യ മഠത്തിൽ ചേർന്ന് കുറച്ച് ദിവസം കഴിഞ്ഞ് വല്ലാത്ത മാരക രോഗം വന്നിട്ട് മരിച്ച അവസ്ഥയിലായി സ്വന്തം വീട്ടിലേക്ക് വന്നു. മരിച്ച പോലെ അങ്ങായി. മരിച്ചുവെന്ന് തന്നെ വീട്ടുകാർ വിചാരിച്ചു. അടക്കാനായിട്ട് കുഴി പോലും തുറന്നു. 4 ദിവസങ്ങൾ ഇങ്ങനെ ഒരു ചലനവുമില്ലാതെ കിടന്നുവെന്നാണ്. അത് കഴിഞ്ഞിട്ട് അവൻ ജീവിതത്തിലേക്ക് കടന്ന് തിരിച്ചു വരുന്നത്. തിരിച്ചു വന്നുവെങ്കിലും പിന്നെ ഒരു വർഷക്കാലം ഇങ്ങനെ തറവാദം പിടിപെട്ട പോലെ കട്ടിൽ തന്നെ കിടന്ന് കിടപ്പായിരുന്നു. അതുപോലെ ആരോഗ്യമെല്ലാം തീർന്നു പോയ അവസ്ഥയിലായിരുന്നു. അതിനുശേഷം അത്ഭുതകരമായിട്ട് പയ്യെ ആരോഗ്യത്തിലേക്ക് വന്നു. എങ്കിലും മരണം വരെയും വല്ലാത്ത രോഗപീഠകൾ അമ്മ ത്രേസ്യയ്ക്കുണ്ടായിരുന്നു. നടക്കാനുള്ള ബുദ്ധിമുട്ട്, കാലിനുള്ള വിഷമം, നിരന്തരമായ തലവേദന. അമ്മ ത്രേസ്യ തലവേദനയുടെ സ്വർഗീയ മധ്യസ്ഥ, തലവേദനക്കാരുടെ സ്വർഗീയ മധ്യസ്ഥയായിട്ടാണ് അമ്മ ത്രേസ്യ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മറ്റു പല വിശുദ്ധ പല മധ്യസ്ഥം ഉണ്ടെങ്കിൽ പോലും ഇതൊരു മധ്യസ്ഥമാണ്. കാരണം തലയ്ക്കകത്തുനിന്ന് ഇങ്ങനെ ഭയങ്കരമായിട്ട് ശബ്ദങ്ങൾ കേൾക്കുന്ന പോലെ തലവേദന നിരന്തരം അമ്മ ത്രേസ്യ അലട്ടിക്കൊണ്ടിരുന്നു. അങ്ങനെയുള്ള ശാരീരിക പീഡകളുടെ നടുവിലാണ് 67 വയസ്സുള്ളപ്പോൾ മരണത്തിലേക്ക് കടന്നു പോകത്തക്ക രീതിയിൽ സഹിച്ചുകൊണ്ട് അമ്മ ത്രേസ്യ മുന്നോട്ട് പോയത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും രോഗങ്ങളും ഞെരുക്കങ്ങളും ആരോഗ്യമില്ലായ്മയും ഒക്കെയായിട്ട് നമ്മൾ കഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ അത് നമ്മൾ നിരാശപ്പെടുത്തേണ്ട ആവശ്യമില്ല. അതിൻ്റെ ഇടയിൽ നമുക്ക് വിശുദ്ധിയുടെ പാതയിൽ മുന്നേറാൻ സാധിക്കുമെന്നുള്ളതിന് മനോഹരമായൊരു മാതൃകയും പാഠവും അമ്മ ത്രേസ്യ നമുക്ക് നൽകുന്നുണ്ട്. Hallelujah, hallelujah. പിന്നെ മറ്റൊന്ന് അമ്മ ത്രേസ്യ നമുക്ക് പെട്ടെന്ന് നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, ഈ 41-ാമത്തെ വയസ്സിൽ നവീകരണത്തിൻ്റെയും വിശുദ്ധമായ ജീവിതത്തിൻ്റെയും പ്രാർത്ഥനയുടെയും തപശ്ചര്യയുടെയൊക്കെ ഒരു ചിട്ടയിലേക്ക് പ്രവേശിച്ചത് മുതൽ ഏറ്റവും അടുത്ത് പെരുമാറിയിരുന്ന ചില സിസ്റ്റേഴ്സ് ഉൾപ്പെടെയുള്ള അനേക സഹോദരങ്ങൾ അമ്മ ത്രേസ്യയ്ക്ക് എതിരായിട്ട് മാറി. ശക്തമായ എതിർപ്പ്, വിമർശനം, ഞെരുക്കം, ഉപദ്രവിക്കൽ പോലും. അതുപോലെ സഭ അധികാരികളെതിരായിട്ട് മാറി അമ്മ ത്രേസ്യയെ വിലക്കുന്നു, സഭയ്ക്ക് പുറത്താക്കുന്നു, അമ്മ ത്രേസ്യയെ അനുകൂലിക്കുന്ന സിസ്റ്റേഴ്സിനെ മൊത്തം മഹ്റം ചൊല്ലുന്നു. പിന്നെ സഭയുടെ ഭാഗത്തുനിന്ന് ഇൻക്വിസിഷൻ എന്ന് പറയുന്ന വലിയൊരു വിചാരണ കോടതി അന്ന് സഭയ്ക്കുണ്ടായിരുന്നു. അതിലേക്ക് വിളിച്ചു വരുത്തി വിചാരണ ചെയ്യുന്നു, സഭയിൽ നിന്ന് പുറത്താക്കുമോ എന്നുള്ള അവസ്ഥ. അങ്ങനെയുള്ള ഒരുപാട് എതിർപ്പുകൾ അമ്മ ത്രേസ്യയ്ക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നു. അതോടൊപ്പം സിവിൽ അധികാരികൾ, രാഷ്ട്രീയ അധികാരികളും അമ്മ ത്രേസ്യയ്ക്കെതിരെ നീങ്ങുകയും അമ്മ ത്രേസ്യയെ വിലക്കാൻ നോക്കുകയും അങ്ങനെയൊക്കെ നിലപാടെടുക്കുന്ന ഒരു അനുഭവം കാണുന്നുണ്ട്. അതോടൊപ്പം സാധാരണക്കാരെ ആൾക്കാർ അമ്മ ത്രേസ്യയെ തെറ്റിദ്ധരിച്ചിട്ട് അമ്മ ത്രേസ്യ എവിടെ കണ്ടാലും തല്ലി ഓടിക്കുന്നൊരവസ്ഥ. അതുകൊണ്ട് അമ്മ ത്രേസ്യയ്ക്ക് ചിലപ്പോഴൊക്കെ പകല് പോലും യാത്ര ചെയ്യാൻ പകൽ യാത്ര ചെയ്യാൻ പോലും പറ്റാതെ രാത്രിയിലും മറ്റും ഇരുട്ടത്ത് വന്ന് മഠത്തിൽ കയറേണ്ട അവസ്ഥയൊക്കെ ഉണ്ട്. മഠത്തിൽ വന്ന് ജനക്കൂട്ടം വന്നിട്ട് തല്ലി പൊളിക്കാൻ നോക്കുന്നത്, ഇങ്ങനെ മഠം ഇവിടെ വേണ്ട, അമ്മ ത്രേസ്യയും മഠവും സിസ്റ്റേഴ്സ് ഇവിടുന്ന് പൊക്കോ, ഞങ്ങൾക്ക് വേണ്ട എന്ന് പരസ്യമായിട്ട് വിളിച്ചു പറഞ്ഞ് ഉപദ്രവിക്കാൻ നോക്കുന്ന സംഭവങ്ങൾ പോലുമുണ്ട്. അത്രയുള്ള എതിർപ്പുകളുണ്ടായിരുന്നു. ഇതിൻ്റെ എല്ലാ ഇടയിലും നടുവിലുമാണ് അമ്മ ത്രേസ്യ ഈ ഒരു ആത്മീയ പോരാട്ടത്തിൽ മുന്നോട്ട് പോയത്. അപ്പോൾ ഇത് നമുക്ക് വലിയൊരു പ്രചോദനമാണ്. മറ്റുള്ളവർ നമ്മളെ മനസ്സിലാക്കുന്നില്ല, നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, അധികാരികൾ നമ്മളെ വേണ്ട പോലെ അംഗീകരിക്കുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് അനുകൂലമായ സാഹചര്യമില്ല, എല്ലായിടത്തും എതിർപ്പാണ്, അതുകൊണ്ട് എനിക്ക് ആത്മീയമായിട്ട് വളരാൻ പറ്റുന്നില്ല, പ്രാർത്ഥിക്കാൻ സാധിക്കുന്നില്ല, എൻ്റെ പങ്കാളി എന്നെ മനസ്സിലാക്കുന്നില്ല, മക്കൾ എന്നെ മനസ്സിലാക്കുന്നില്ല, സഹോദരങ്ങൾ തിരിയുന്നില്ല, വികാരിസിന് എന്നെ മനസ്സിലാക്കുന്നില്ല, സഭാ അധികാരികൾ എന്നെ മനസ്സിലാക്കുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഞെരുക്കങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരുന്നൊരു അനുഭവം അനേക വ്യക്തികളെ കൊണ്ട് ആത്മീയത മുന്നോട്ട് നീങ്ങുമ്പോൾ അതിനിടയിൽ ഭഗ്നാശരാകാതെ നിരാശപ്പെടാതെയും മുന്നോട്ട് പോകാനുള്ള വലിയൊരു പ്രചോദനം അമ്മ ത്രേസ്യ നൽകുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് പൊതുവായ ഒരു ആമുഖമടിയാണ് നിന്ന് വെക്കുകയാണ്. നമ്മൾ 10 മിനിറ്റിൻ്റെ ഒരു സെഷനായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത്, നമുക്ക് ഭാരം വരാതിരിക്കാനായിട്ട്. ഒരുപക്ഷെ നമ്മൾ ശനി ഞായറും ഒഴിവാക്കുകയും ചെയ്യുമായിരിക്കും. അപ്പോൾ നമുക്ക് സാവകാശം നീങ്ങാനായിട്ട് പറ്റും. ഒരു കാര്യം എനിക്ക് പൊതുവായിട്ട് പറയാനുള്ളത്, ഇതിൻ്റെ സെഷനിലേക്ക് വരുമ്പോഴേക്കും നമ്മൾ ഏതാനും ആമുഖ സെഷനിൽ കാണണം. അമ്മ ത്രേസ്യയുടെ ഈ ആഭ്യന്തര കർമ്മം പുസ്തകത്തിൻ്റെ കോപ്പികൾ നമുക്ക് മലയാളത്തിൽ ലഭ്യമാണ്. നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഒരു കോപ്പി 100-150 രൂപ വിലയുള്ളൂ, വാങ്ങിച്ച് അതും കൂടെ കൈ വെക്കുന്നത് ഒത്തിരി ഉപകാരപ്പെടുന്ന കാര്യം ഓർമ്മിക്കുക. അങ്ങനെ ആഴപ്പെട്ട് നീങ്ങാൻ ആഗ്രഹിക്കുന്നവർ, ഇംഗ്ലീഷ് ഉപയോഗിക്കാൻ വിഷമമില്ലാത്തവർക്ക് PDF ഓൺലൈനിൽ ഫ്രീ ഡൗൺലോഡിന് കിട്ടും. മൊബൈൽ ഫോണിലോ കമ്പ്യൂട്ടറിലൊക്കെ ഡൗൺലോഡ് വെച്ചിട്ട് അങ്ങനെ ഫോളോ ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ വളരെ പണ്ഡിതോചിതമായ ഒരു പ്രതിപാദനമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഒരുപാട് പണ്ഡിതോചിത പ്രതിപാദനങ്ങൾ ഈ ഇന്റീരിയർ കാസലിനെ കുറിച്ച്, ആഭ്യന്തര കർമ്മത്തെക്കുറിച്ച് നടത്തിയിട്ടുണ്ട്. അനേക നൂറ്റാണ്ടുകളായിട്ട് കർമ്മലീത്ത ആത്മീയതയിൽ പോകുന്ന അച്ഛന്മാരും സിസ്റ്റേഴ്സും മറ്റു അലുമാരും ഒരുപാട് പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. അങ്ങനത്തെ ഒരു ആഴപ്പെട്ട തലത്തിലേക്ക് ആ രീതി പോകാനായിട്ടല്ല, നമുക്ക് നമ്മുടെ ജീവിതത്തിലെ പ്രാർത്ഥനയ്ക്ക് സഹായിക്കത്തക്ക രീതിയിൽ, നമ്മുടെ ആത്മജീവിതത്തിൽ ഒരു കരുത്താകത്തക്ക രീതിയിലുള്ള ഒരു അല്പം ലളിതമായ ആത്മീയമായ കാര്യങ്ങളൊക്കെ പ്രാധാന്യം കൊടുത്തുള്ള പ്രതിപാദനമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കണം. കാരണം ഇത് സാധാരണക്കാർ ഇന്ന് മനസ്സിലാക്കുന്ന പോലത്തെ ഒരു ആത്മീയതയുടെ ഒരു ശൈലിയല്ല, വളരെ ആഴപ്പെട്ട ദൈവാന്വേഷണത്തിൻ്റെ ഒരു ശൈലിയാണ്. അത് നമുക്ക് മനസ്സിലാക്കിയെടുത്ത് പോകാനായിട്ട് സാധിക്കട്ടെ. അത് പങ്കുവെക്കാനുള്ള വെളിച്ചം എനിക്കും കിട്ടാനായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം. ഇത് പങ്കുചേരുന്നവർ അവസാനം വരെ മുന്നോട്ട് അത് പങ്കുചേരുന്ന ആഴപ്പെട്ട് നീങ്ങാനുള്ള കൃപ എല്ലാവർക്കും ലഭിക്കാൻ നമുക്ക് പരസ്പരവും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ എല്ലാ വിശുദ്ധരുടെ മാധ്യസ്ഥ അമ്മത്രേസ്യയുടെ മാധ്യസ്ഥം പ്രത്യേകിച്ചും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.